തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് 40 വർഷത്തിലേറെ പാരമ്പര്യം, 400-ൽ പരം ടെസ്റ്റുകൾ, 250-ഓളം ലാബുകൾ, 1500 പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact 7012712910.
രൂക്ഷമായ വന്യമൃഗശല്യത്തിനെതിരെ താമരശ്ശേരിയിൽ പ്രതിഷേധ സമരം നടത്തിയ കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജോഷ് മാത്യുവിനെയും മറ്റ് നേതാക്കളെയും അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് സംസ്ഥാനമൊട്ടാകെ കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. വടക്കാഞ്ചേരിയിൽ നടന്ന സമരം കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി.ജി. ജയദീപ് ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി മാരിയിൽ അധ്യക്ഷത വഹിച്ച സമരത്തിൽ വി.എം. കുര്യാക്കോസ്, സി.ആർ. രാധാകൃഷ്ണൻ, എ.ആർ. ഷാജി ചിറ്റിലപ്പള്ളി, സുകുമാരൻ, അഗസ്റ്റിൻ, ജോസഫ്, നാസർ മങ്കര എന്നിവർ പ്രസംഗിച്ചു. രുദ്രൻ നമ്പൂതിരിപ്പാട്, തോമസ് മുളങ്കുന്നത്തുകാവ്, എം.എസ്. ഗിരീഷ് കുമാർ, ടി.ഡി. പോൾസൺ, പീതാംബരൻ മംഗലം, ബാബു പാറമേൽ, അനിൽകുമാർ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
ഇന്നിവിടെ കർഷക കോൺഗ്രസിന്റെ ഒരു ബ്ലോക്ക് നേതൃത്വത്തിൽ ഇവിടെ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത് കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, കർഷകരെ മറ്റേ വന്യമൃഗത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നിയമങ്ങളുണ്ട്. ആ നിയമമൊന്നും കടലാസിൽ മാത്രമേ കാണുന്നുള്ളൂ. ഇന്നലെ നമ്മുടെ മൂക്കിന് താഴെ അകമലയിൽ കടുവയുടെ കാല് കണ്ടു. കടുവയെ കണ്ടില്ലേ എന്ന് പറഞ്ഞിരിക്കുക, കാല് കണ്ടു. ഒരു നായക്കുട്ടിയെ പിടിച്ചു. കുതിരാനിലെ തുരങ്കം വെച്ചപ്പോൾ കംപ്ലീറ്റ് ആനകളും വന്യമൃഗങ്ങളും നമ്മുടെ നാട്ടിലേക്കെത്തി. അധികം താമസിക്കാതെ കണ്ട് ഈ വന്യമൃഗങ്ങൾ നമ്മുടെ ഓട്ടുപാറ അങ്ങാടിയിലും അങ്ങാടിയിലും വിഹരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ ജീവന് സ്വത്തിന് സംരക്ഷണം നടക്കേണ്ട ഡിപ്പാർട്ട്മെന്റുകൾ ഉറങ്ങാണ്. ഇപ്പൊ ദേ രണ്ട് കൂട് കൊണ്ടുവച്ചിട്ടുണ്ട് ഇവിടെ, രണ്ട് വാച്ചർമാരും. ഞാൻ കർഷക കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാനിവിടെ ആവശ്യപ്പെടുന്നത് വെപ്പൺ കൊടുക്കുക, ഫോറസ്റ്റുകാർക്ക് വെപ്പൺ കൊടുക്കുക, ഉപദ്രവകാരികളായ വന്യമൃഗങ്ങളെ വെടിവെക്കാൻ ഓർഡർ കൊടുക്കുക. അല്ലാണ്ട് ഫോറസ്റ്റിനുള്ള എസി ബംഗ്ലാവ് പണിതിട്ട് എസി കാറുകൾ കൊടുത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ അവിടെ പാർപ്പിക്കുകയല്ല വേണ്ടത്.
VCV news, Vadakkanchery.
You are watching VCV News.